നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു പൈസയും മുടക്കാതെ ജീവിതം രക്ഷപ്പെടുന്നതിന് ജ്യോതിഷ പ്രമാണങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. നിങ്ങളൊന്ന് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കുക, ഒരു പൈസ മുടക്കണ്ട. പിന്നെ ചിലർ പറയും ലളിതാ സഹസ്രനാമം ജപിച്ചാൽ മതി, ചിലർ പറയും വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ മതി, ചിലർ പറയും കലിയുഗമാണ് അതുകൊണ്ട് വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി, നമശിവായ ചൊല്ലിയാൽ മതി, ഓം നമോ നാരായണായ ചൊല്ലിയാൽ മതി. ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കലിയുഗമാണെന്നൊക്കെ ആരാ പറഞ്ഞു തന്നത്? കലിയുഗമാണെന്ന് ഈ കഥ പറഞ്ഞവർ തന്നെയല്ലേ പറഞ്ഞത്. അതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, കലിയുഗത്തിൽ പൂജകൾക്കും പ്രാർത്ഥനകൾക്കും കൂടുതൽ ഫലം ലഭിക്കും. അതെന്തേ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയത്? അതുകൂടി ശ്രദ്ധിക്കണ്ടേ. അപ്പം ചുമ്മാ ചുമ്മാ എന്ന് പറയുന്നവർ പറയും പ്രമാണങ്ങൾക്കാണ് പ്രാധാന്യം. പ്രമാണം പുഴുങ്ങിയിട്ട് ആർക്കെങ്കിലും ചോറ് വെന്തോ? വെന്തില്ല. അപ്പം ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞ ആളുടെ അടുത്ത് ചെല്ലുമ്പോൾ ചുമ്മാ ആയിട്ട് പൈസ 500 1000 താങ്ങ് കഴിഞ്ഞാൽ ഒരു നോട്ടം നോക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എന്നാൽ ശരി മോനെ, ചേട്ടാ, ചേച്ചി, മോനു, കുഞ്ഞു പൊക്കോട്ടോ, പൈസ വേണ്ടാന്നൊരു വാക്ക് പറഞ്ഞുകൂടെ? അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്തുകൂടെ? ജ്യോത്സ്യനായിട്ട് ഇരിക്കുകയും ജ്യോതിഷത്തെ കുറ്റം പറയുകയും എല്ലാ ജ്യോത്സ്യന്മാരും കള്ളന്മാരാന്ന് പറയുകയും പിന്നെ ഒരു ജ്യോത്സ്യൻ വീട് വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴാണ് സ്വന്തമായിട്ട് വീട് വെച്ചതെന്ന് കണ്ടാ. അപ്പോൾ ഈ കിട്ടിയ കാശൊക്കെ എന്തായാലും പുട്ടടിച്ച് തീർക്കായിരുന്നോ? അപ്പോൾ നിങ്ങളറിയുക, ജ്യോതിഷ പ്രമാണങ്ങൾ ചൊല്ലിയാലൊന്നും ഒരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. നമുക്ക് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ബാധാദോഷ ലക്ഷണങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി കിട്ടുക, കല്ലുണ്ടാവുക, യാത്രകളിൽ അല്ലെങ്കിൽ നടക്കുമ്പോൾ കണ്ണിൽ പുളിനീച്ച് വീഴുക, തലവേദന വരിക, മലമൂത്ര വിസർജന സ്വപ്നം കാണുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവദോഷ ലക്ഷണമാണ്. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ടല്ലേ ഇവരെന്നെ കളിയാക്കാൻ വേണ്ടി ഇതൊക്കെ ക്ലിപ്പായിട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതൊന്ന് ആലോചിച്ച് നോക്കി. ഇത് തന്നെ ഒരു സത്യസന്ധനായ ഒരു വാർത്താ വായനക്കാരൻ ഒന്ന് ആലോചിച്ച് നോക്കി. അവനും വന്നിട്ട് പറഞ്ഞു നമ്മളിവിടെ ആൾ ദൈവമാണ്. അവൻ സംസാരിക്കുമ്പോൾ ചെവി ആടുന്നുണ്ട് കേട്ടോ. ചെവി ആടുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സാമുദ്രിക ലക്ഷണം അനുസരിച്ച് കാതാടുന്നവൻ നുണ പറഞ്ഞ് പറ്റിച്ച് ജീവിക്കാൻ മിടുക്കനായിരിക്കും. അതുകൊണ്ട് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്. ശരിയും തെറ്റൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ശരിയുടെ പിന്നാലെ പോയാൽ ജീവിതകാലം മുഴുവൻ രക്ഷപ്പെടാം. തെറ്റിൻ്റെ പിന്നാലെ പോയാലോ തുടക്കത്തിൽ ശരിയാണെന്ന് തോന്നും, പക്ഷെ പിന്നീടെല്ലാം അവർ ചെത്തിക്കൊണ്ട് പോകും. അപ്പോൾ അതിലേക്ക് പോകാതിരിക്കുക. പ്രമാണങ്ങൾ ചൊല്ലിയാലൊന്നും ഒരിക്കലും ജീവിതം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവിടെ പല കഥകളും പറയുന്നുണ്ട്. കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ച് നടന്നിരുന്ന കുചേലൻ ഭഗവാന്റെ തിരുമുമ്പിലെത്തി ഭഗവാന് കൊണ്ടുപോയ നിവേദ്യം അവിൽ കൊടുത്തപ്പോഴാണ് ഭഗവാൻ കടാക്ഷിച്ചുള്ളൂ. അതും മക്കൾക്ക് തിന്നാൻ വെച്ചിരുന്ന നെല്ല് കുത്തിയാണ് അവലും കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഭഗവാന് സമർപ്പിച്ചാലേ ലഭിക്കൂ എന്നതിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ് നൽകുന്നത്. അപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലെത്താം. പ്രണവമലയിൽ 27 ദേവതകളുടെ മുമ്പിൽ വന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാലും രക്ഷപ്പെടാം. 27 ദേവതകൾക്കും 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ നടത്താം. 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം. 27 ദേവതകൾക്ക് ശീവേലി അർച്ചന നടത്താം. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. ഏതൊരു കാര്യവും ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ജോലി വിദേശമാണോ സ്വദേശമാണോ കച്ചവടമാണോ ഗവൺമെൻറ് ജോലിയാണോ, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ നാടും നിങ്ങളുടെ നാടും ചേരുന്നതാണോ, നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഈ ജ്യോതിഷം ജീവിതമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. പാരമ്പര്യക്കാർ പറയുന്ന പോലെയല്ല. പിന്നെ ദശാകാലങ്ങൾ അറിഞ്ഞിരുന്നാൽ നല്ല കാലമാണോ മോശമാണോ അതിനെ അതിജീവിക്കാനുള്ള മാർഗ്ഗങ്ങളെല്ലാം പറയും. പിന്നെ ഏത് രോഗമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ജാതകമായി വായിച്ചാൽ നിങ്ങൾക്ക് ഇത്ര വയസ്സിൽ ഇന്ന ഭാഗം ചെക്ക് ചെയ്യാൻ എഴുതിയിട്ടുണ്ടോ, പോയി ചെക്ക് ചെയ്തോളൂ, അവിടെ രോഗം വന്നിട്ടുണ്ടാകും. അപ്പോൾ അത്രയും കൃത്യമായിട്ടുള്ള ജാതകമാണ് അവിടുന്ന് എഴുതി നൽകുന്നത്. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ പറയും പത്രികാ സമർപ്പണം, പത്രിക കൈമാറ്റം, ജാതകം അല്ലാത്ത കൈമാറ്റം, പത്രിക കൈമാറ്റം എന്ന് പറയുന്നത്. അതായത് പത്രിക കൈമാറ്റം നടത്തുന്നത് മോതിരമാറ്റം നടത്തുമ്പോഴാണ്. മുഹൂർത്തം കുറിക്കുക എന്ന് പറയും. മുഹൂർത്തം കുറിച്ച് മുഹൂർത്ത പത്രികയാണ് കൈമാറുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സമുദായ സംഘടനയുടെ പത്രികയല്ല, ജാതകമല്ല കൈമാറുന്നത്. ജ്യോത്സ്യൻ നല്ല ജ്യോത്സ്യനാണെങ്കിൽ അവർക്ക് മുഹൂർത്ത പത്രിക ഉണ്ടാവും. ആ പത്രിക അങ്ങോട്ടും കൈമാറുന്നതാണ് പത്രിക കൈമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ അറിഞ്ഞതല്ല, അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് സത്യങ്ങളുണ്ടെന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇതോടൊപ്പം തന്നെ അനുഭവസാക്ഷി ഒരുപാട് വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഭഗവാന്മാർ എനിക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയ സംഗീതം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാലഘട്ടത്തിൽ സംഗീതമൊക്കെ തന്നു, അത് നല്ല രീതിയിൽ ആലപിച്ച് ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്ക് അത്രയും ലളിതമായി സുന്ദരമായ രീതിയിൽ തന്നെ ദേവതകളുടെ കീർത്തനങ്ങൾ രചിച്ച് പാടാൻ സാധിച്ചു. ഇതെല്ലാം പ്രണവമലയിലെ ദേവതകൾ തന്ന ഏറ്റവും വലിയ വരദാനമാണ്. കൽക്കി ഭഗവാനെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള കൽക്കി ഭഗവാനാണ് പ്രണവമലയിലെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ പ്രണവമല എന്ന യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ ആൾദൈവങ്ങളെ കൂടായ്പ സെറ്റപ്പായിട്ട് വന്നിട്ട് അതാണ് ഭഗവാൻ ഇതാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ജ്യോതിഷം അനുസരിച്ച് ഒരു മനുഷ്യൻ ദൈവമാകുന്നില്ല, മരിച്ച മനുഷ്യൻ ദൈവമാകുന്നില്ല. യഥാർത്ഥ ഈശ്വരീയ ശക്തികളെ പ്രാർത്ഥിച്ചാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. കൊറോണ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടി സമ്മാനിച്ച മഹത്തായ ഈ ദേവാലയത്തിലേക്ക് എത്തിപ്പെടുക. ഇവിടെ ഷർട്ടൊന്നും അഴിക്കേണ്ട, ഡ്രസ് കോഡൊന്നുമില്ല. ഇവിടെ ആകെയുള്ളത് കള്ളിമുണ്ട് കൊടുത്തിട്ടുണ്ട്, വരരുത് എന്ന് മാത്രമാണ്. പിന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ലാതെ, പ്രത്യേക മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ, ഒരു പിരിവുമില്ല, ഒരു വിധത്തിലുള്ള പിരിവും വേണ്ട. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സംഘടനയുടെ സഹായം ഉണ്ടാകും. അതേപോലെ തന്നെ ആർക്കു വേണമെങ്കിലും ധൈര്യത്തോടുകൂടി ജീവിക്കാം. മത നിയമങ്ങളുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല, സമുദായ നിയമങ്ങളുടെ യാതൊരു ആവശ്യമില്ല. ആരും പേടിപ്പിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് വിവാഹം നടത്തണമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ വിവാഹം നടത്തി കഴിയുമ്പോൾ അത് രജിസ്റ്ററിൽ ഒപ്പുവെച്ച് തരും. ആ പേപ്പറിന് നല്ല വാല്യൂ ആണ്. കോടതിയിലൊക്കെ പോയി കഴിയുമ്പോൾ നല്ല തെളിവാണ്. അതുപോലെ നമ്മുടെ രീതിയിൽ പറയുന്നത് വിവാഹം കഴിക്കുന്നത് തമ്മിൽ തല്ലുണ്ടാക്കാൻ വേണ്ടിയല്ല. പിന്നെ മുഹൂർത്തം ഇല്ലാത്ത സമയത്ത് നമ്മളിവിടെ മുഹൂർത്തം കൊടുക്കില്ല. ഈ സമയത്തൊന്നും ഒരു മുഹൂർത്തമില്ല കല്യാണത്തിന്. അപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ എന്തുമാത്രം കല്യാണം നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല, ദമ്പതികൾ നല്ല രീതിയിൽ ജീവിക്കണം, അതിനുവേണ്ടിയാണ് മുഹൂർത്തം കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് എല്ലാ ജില്ലകളിലും ശിക്ഷണങ്ങളുണ്ട്, 100-200 ശിക്ഷണങ്ങളുണ്ട്. അവരുടെ അടുത്ത് മുഹൂർത്തം കൊടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിത് പഠിച്ചെടുക്കാം. പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിതത്തിൽ കാലിടറി വീഴാതിരിക്കുന്നതിന്, വീണുപോയവർക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയാണ് പ്രണവമലയിലെ ദേവതാ ചൈതന്യങ്ങളും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയവും. അപ്പോൾ ജീവിതം നല്ല രീതിയിലാക്കുന്നതിന് വേണ്ടിയാണ്. മതങ്ങളെല്ലാം അവിടെ നിന്നോട്ടെ, ഏത് മതം വിശ്വസിച്ചാലും ഈശ്വരയിലൂടെ വന്ന് സഞ്ചരിക്കാം. ഇവിടെ വന്ന് ഷർട്ടൊന്നും ഊരേണ്ട യാതൊരു ആവശ്യമില്ല. പണ്ട് കാലത്ത് സ്ത്രീകൾക്കും ഡ്രസ്സൊക്കെ അഴിച്ച് ഡ്രസ്സ് ഇടാതെ നടക്കേണ്ട കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈശ്വരൻ നൽകിയ സൗഭാഗ്യം നല്ല രീതിയിൽ നുകർന്നുകൊണ്ട് തന്നെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് പ്രണവമലയിലേക്ക് എത്തുക. ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും എൻ്റെ പിന്നിലേക്ക് വരുന്ന അനുഭവസാക്ഷ്യം വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക. ഇനിയുള്ള കാലം ജീവിതം നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ശ്യാംലാൽ നമ്മുടെ SBS-ൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് SI ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. 2016 പൂജ കഴിഞ്ഞത്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു, പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു. പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടുകൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചാടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലും പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും, മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും, പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ ഇതിലേക്ക് ആരും സഹകരിക്കാൻ വരാറില്ല. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്. എൻ്റെ പോളിസി തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല ധൈര്യമുണ്ടെങ്കിൽ നമ്മളാരും പേടിക്കണ്ട, നമ്മളാരും പറ്റിക്കുന്നില്ല, കക്കാൻ പോകുന്നില്ല, മോഷ്ടിക്കാൻ പോകുന്നില്ല, പിടിച്ചുപറിക്ക് പോകുന്നില്ല, ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ്. അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് വാട്ടണ ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് ഇടപെട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇനി തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ അദ്ദേഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരൊക്കെ നിറയെ പേരിവിടെ ആവാഹന പൂജയ്ക്ക് കൊണ്ടുവരുന്നു, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആളുടെ ആഗ്രഹം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുകയുണ്ടായി. അപ്പോൾ ആളത് കണ്ട് ത്രില്ലടിച്ച് കാണും ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം. അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി മീഡിയയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞാൽ ആവാഹന പൂജ സമയമാണ്. നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള, എനിക്കും പോകാനുള്ളതാണ്. അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും, തപ്പലും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, വേറെ ഉണ്ടാവും, കരച്ചിലുണ്ടാവും. പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇവരിട്ട് വട്ടം തിരിച്ചൊരു പരിവാകും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ വന്ന് നോക്കാം, ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം, ശരിയാണോ തെറ്റാണോ. അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല, പല അമ്പലങ്ങളിലും പല ലീലകളുണ്ടാവും, ഇവിടെ അങ്ങനെ നടക്കില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നേരിൻ്റെ വഴിക്ക് ഈശ്വരൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിവിടെ ആൾദൈവമൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വില്ലാളി വീരൻ, ഇവിടെ ആൾദൈവം എന്ന് പറഞ്ഞത്. ഈ ആൾദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട ആവാഹന പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഞാനതിന് തയ്യാറില്ല. തീർച്ചയായിട്ടും അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പഠിക്കാനും വരാം. അതേപോലെ രക്ഷപ്പെടണമെങ്കിൽ പേരമംഗലത്ത് 27 ക്ഷേത്രം വരുന്ന നോക്കിയിട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്ക് വെച്ച് 27 ദേവതയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും. അങ്ങനെ വന്ന ജീവിതം രക്ഷപ്പെടാം. അദ്ദേഹത്തിൻ്റെ പേര് അനിയെന്നാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. ഒരു 4 വർഷം മുമ്പ് ഏലസ് വാങ്ങി ധരിച്ചു. അതിൻ്റെ ടൈമിനുള്ളിൽ 1.5 വർഷമൊന്നുമല്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ പൂജയിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാണെങ്കിൽ ആളോട് ഒന്ന് നെഗറ്റീവ് മാറ്റും. പിന്നെ എല്ലാ മാസത്തിലും, അതുമല്ല SDS-ൻ്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്, എല്ലാ മാസത്തിലും ഇവിടെ ക്ഷേത്രത്തിലൊന്ന് വഴിപാട് നടത്തുകയും അതേപോലെ ഒരുപാട് ഭക്തന്മാരെ, കാരണം ആൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഏതെങ്കിലും മനുഷ്യൻ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അവരും ഇതിൻ്റെ കൂടേക്ക് വന്നോട്ടെ എന്നുള്ള രീതിയിൽ നല്ല മനസ്സോടുകൂടി ഇന്നുള്ള കാലത്ത് ഒരാൾക്ക് നേർവഴി കാണിക്കാൻ സാധിക്കട്ടെ എന്നുള്ളൊരു വിശ്വാസവും അദ്ദേഹം വരുന്നത്. അപ്പം നിങ്ങളോട് ഇപ്പം ഈ അനുഭവ സാക്ഷ്യം വീഡിയോ പറയുന്ന എല്ലാവരോടും ഇരുന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, എൻ്റെ പിന്നിലേക്ക് നോക്കി തന്നെ അറിയാം, നമുക്കിതൊന്നും ഒരു നാടകം കാണിക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞിരിക്കല്, കഴിഞ്ഞ ദിവസം കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരു വില്ലാളി വീരൻ പറഞ്ഞ കാര്യമാണ്. 5.5 വർഷമായി അയാൾ നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിയിട്ട്. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കണോ വേണ്ടതെന്ന് പുള്ളി ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാം കഴിയുമ്പോഴേക്കും കാൽച്ചൂട്ടിൽ മണ്ണുമല്ല, ഇനി നിൽക്കാൻ ചവിട്ടാൻ പോലും ഭൂമിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആരും പോകരുത്. നമ്മൾ ഇതിലും വലിയ അടയാളമൊന്നും ഒരാളെ കൊണ്ട് കാണിച്ചു തരാൻ പറ്റും.